പൊതുവെ ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ ഉൾപ്പെട്ട ക്രൈമുകളിലാണ് പോലീസ് പൊതുവെ വട്ടം ചുറ്റുന്നത്. കാരണം ആ ഒരു സംഭവം കൃത്യം നടത്തിയതിന് ശേഷം സ്വദേശത്തേക്ക് മടങ്ങിപ്പോകുന്ന ഒരാളെ കണ്ടെത്തണമെങ്കിൽ അയാൾക്ക് പിറകെ പോകണം. അത് പിന്നീട് പല സിനിമകൾക്ക് ആധാരമായിട്ടുണ്ട്. കണ്ണൂർ സ്ക്വാഡ് പോലുള്ള സിനിമകളിലൊക്കെ അതൊക്കെ പ്രമേയമായിട്ട് വന്നിട്ടുണ്ട്. കേരള പോലീസിന് അങ്ങോട്ടേക്ക് പോകുന്ന പരിമിതികളൊക്കെയാണ് ഇതിവൃത്തം. പക്ഷേ ഈ ഒരു സംഭവത്തിൽ കേരള പോലീസിന് മേലുദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് വളരെയധികം സഹകരണം ഉണ്ടായി. അവരത്തരത്തിൽ അന്വേഷിച്ച് കണ്ടെത്തിയ ഒരു കേസാണ് കൊല്ലത്ത് പട്ടത്താനം. കൊല്ലം നഗര മധ്യത്തിലാണ് ഈ പട്ടത്താനം എന്ന് പറയുന്ന പ്രദേശം. അവിടെ റേച്ചൽ ലൂക്ക് എന്ന 76 വയസ്സുകാരിയായ വയോധിക വീടിനുള്ളിൽ അതിക്രൂരമായ നിലയിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തുന്നു. ഈ സ്ത്രീയുടെ ഒപ്പം താമസിച്ചിരുന്നത് അവരുടെ ഒരു ഹോം നേഴ്സാണ്, രാധിക എന്നാണ് അവരുടെ പേര്. ഈ മൃതദേഹം കണ്ടെത്തുന്ന സമയത്ത് അയൽക്കാരടക്കം അങ്ങോട്ടേക്ക് എത്തുമ്പോൾ ഈ റേച്ചൽ ലൂക്കിന്റെ ബെഡ്റൂമിൽ തന്നെയാണ് ഈ രാധിക എന്ന ഹോം നേഴ്സും കിടക്കാറുള്ളത്. ഈ റേച്ചൽ ലൂക്ക് അവിടെ മരണപ്പെട്ട് കിടക്കുന്നു. സമീപത്ത് തന്നെ ഈ രാധിക എന്ന ഹോം നേഴ്സിനെ കട്ടിലിൽ കെട്ടിയിട്ട നിലയിലാണ്. ഇവരുടെ മുഖത്ത് കഠിനമായ ക്രൂരമായ മർദ്ദനമേറ്റ പാടുകളുണ്ട്. ഇത് കൂടാതെ ഈ ഒരു സ്ത്രീയുടെ വായിലേക്ക് ഇവർ പുറത്തേക്ക് ഒച്ചയൊന്നും ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി ഒരു തുണി തിരുകിയിട്ടുണ്ട്. അങ്ങനെ ഇവർക്ക് ശബ്ദമുണ്ടാക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലായിരുന്നില്ല മൃതദേഹം കണ്ടെത്തുന്ന സമയത്ത് അവരുടെ അവസ്ഥ. പക്ഷേ ക്രൂരമായ ആക്രമണം മാത്രമാണ് അവർക്ക് നേരിടേണ്ടി വന്നത്. ഇവർ മരണപ്പെട്ടിരുന്നില്ല.